ഒന്നര പതിറ്റാണ്ടിന് ശേഷം ഫയറിംഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കാൻ തയ്യാറെടുത്ത യു എസ്. നോർത്ത് കരോലൈന സംസ്ഥാനത്താണ് ഇന്ന് ഈ രീതിയിൽ വധശിക്ഷ നടപ്പിലാക്കുക. രണ്ടായിരത്തി ഒന്നിൽ പെൺസുഹൃത്തിന്റെ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ ബ്രാഡ് സിഗ്മൻ എന്നയാളുടെ വധശിക്ഷയാണ് നടപ്പിലാക്കുകയെന്ന് അധികൃതർ അറിയിച്ചു. ഇലക്ട്രിക് കസേരയിലിരുത്തി വൈദ്യുതി കടത്തിവിട്ട് കൊല്ലുക, വിഷം കുത്തിവെക്കുക എന്നീ രീതികൾ ഒഴിവാക്കുകയാണെന്ന് നോർത്ത് കരോലൈന ഗവർണർ അറിയിച്ചു. ആയിരത്തി അറുന്നൂറ്റി എട്ടിന് ശേഷം ഫയറിംഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് നൂറ്റി നാൽപ്പത്തിനാല് സിവിലിയന്മാരുടെ വധശിക്ഷ യു എസ് സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും യൂട്ടാ സംസ്ഥാനത്താണ് നടന്നത്. എന്നാൽ യൂട്ടായിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം മൂന്ന് പേരെ മാത്രമാണ് ഈ രീതിയിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. രണ്ടുപേരെ കൊന്ന കേസിലെ പ്രതിയായ ഗാരി ഗിൽമോറിനെയാണ് കുറെ കാലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. തന്നെ ഫയറിംഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് കൊല്ലണമെന്നാണ് ഗാരി ഗിൽമോർ ആവശ്യപ്പെട്ടതും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഫയറിംഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് വധശിക്ഷ നടപ്പിലാക്കാമെന്ന് യു എസിലെ Idaho, Mississippi, Oklahoma, South Carolina, Utah എന്നീ സംസ്ഥാനങ്ങളിൽ നിയമമുണ്ട്. ശവപ്പെട്ടിക്ക് സമീപം കണ്ണുകൾ കെട്ടിയിരുത്തിയ ശേഷം ആറോ ഏഴോ പേർ ചേർന്ന് വെടിവെക്കുന്ന രീതിയാണ് നിലവിലുണ്ടായിരുന്നതെന്ന് സൗത്ത് കരോലൈന സർവകലാശാലയിലെ ചരിത്ര വിഭാഗം പ്രൊഫസറായ മാർക്ക് സ്മിത്ത് പറയുന്നു. ഇതിൽ ഒരാളുടെ തോക്കിലെ വെടിയുണ്ട വ്യാജനായിരിക്കും. അത് ആരുടെ തോക്കാണെന്ന് ആർക്കും അറിയുകയുമില്ല. ആഭ്യന്തര യുദ്ധത്തിൽ ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി എൺപത്തി അഞ്ച് പേരെ ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടെന്നും മാർക്ക് സ്മിത്ത് വിശദീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കാലയളവിൽ യുട്ട സംസ്ഥാനത്ത് ഫയറിംഗ് സ്ക്വാഡുകൾ ഉപയോഗിച്ചാണ് വധശിക്ഷ നടപ്പിലാക്കിയിരുന്നത്. തൂക്കിക്കൊല്ലൽ, തലവെട്ടൽ, വെടിവെച്ചു കൊല്ലൽ എന്നീ മൂന്ന് രീതികളിൽ വധശിക്ഷ നടപ്പിലാക്കാമെന്നാണ് യുട്ടയിലെ അക്കാലത്തെ നിയമം പറഞ്ഞിരുന്നത്. യുട്ടയിലെ ആദ്യ വെടിവെച്ചു കൊല്ലൽ ശിക്ഷ നടപ്പിലാക്കിയത് അടച്ചിട്ട ഒരു മുറിയിലായിരുന്നു. എന്നാൽ നീതി നടപ്പിലായത് കാണാൻ സാധിച്ചില്ലെന്ന് പറഞ്ഞ ഇരയുടെ ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധിച്ചു. ഇതോടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് തുറന്ന പ്രദേശങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. ചീട്ടുകളിക്കിടെ കൂട്ടുകാരനെ വെടിവെച്ചു കൊന്ന കേസിലെ പ്രതിയായ വാൽസ് വിൽക്കേഴ്സണാണ് ആദ്യമായി വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചത്. തന്നെ ഫയറിംഗ് സ്ക്വാഡിനെ കൊണ്ട് വെടിവെച്ച് കൊല്ലിപ്പിക്കരുതെന്നായിരുന്നു ഇയാളുടെ ആവശ്യം. ഇത് കോടതി തള്ളി. പ്രതിയുടെ കൈകാലുകൾ കുതിരകളുടെ മേൽ കെട്ടിയ ശേഷം കുതിരകളെ വ്യത്യസ്ത ദിശകളിലേക്ക് പായിച്ച് വലിച്ചു കീറി കൊല്ലുന്ന പ്രാകൃത രീതിയും കെട്ടിയിട്ട് കീറിമുറിച്ചു കൊല്ലുന്ന രീതിയും ക്രൂരമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നുമാണ് കോടതി പറഞ്ഞത്. പിന്നീട് മദ്യം നൽകി അബോധാവസ്ഥയിലാക്കിയ ശേഷമാണ് വാലസ് വിൽക്കേഴ്സിനെ വെടിവെച്ചു കൊന്നത്. വെടിയേറ്റ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് ഇയാൾ മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം നെവാദ സംസ്ഥാനത്തും ഒരിക്കൽ ഫയറിംഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചു. പക്ഷേ വധശിക്ഷ നടപ്പിലാക്കാൻ ആരും തയ്യാറാവാതിരുന്നതിനാൽ തോക്കുകളുടെ ഗ്രിഗറിൽ കെട്ടിയ വള്ളി അകലെ നിന്നവരെ കൊണ്ട് വലിപ്പിക്കുകയാണ് ചെയ്തത്. വെടിവെച്ചു കൊല്ലുന്നത് നല്ല രീതിയല്ലെന്ന പ്രചാരണത്തിനെ തുടർന്നാണ് യുട്ട സംസ്ഥാനം പിന്നീട് വധശിക്ഷ മറ്റു രീതികളിൽ നടപ്പിലാക്കാൻ തുടങ്ങിയത്. മാരകമായ വിഷങ്ങൾ കുത്തിവെക്കുന്ന രീതിക്കാണ് പ്രാധാന്യം കിട്ടിയത്. ഇലക്ട്രിക് ചെയറിൽ ഇരുത്തി വധശിക്ഷ നടപ്പിലാക്കുമ്പോൾ മരിക്കാൻ സമയമെടുക്കുന്നു എന്നും പറയപ്പെടുന്നു. എന്നാൽ വെടിവെച്ചു കൊല്ലുമ്പോൾ പ്രതിക്ക് അധികം വേദനയുണ്ടാകില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതേസമയം വെടിയേറ്റ വാലസ് വിൽക്കേഴ്സണും എൽസിയോ മാർസ് എന്നയാളും മരിക്കാൻ കുറെ സമയമെടുത്തു എന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. അത്യാധുനിക തോക്കുകളും ശക്തമായ വെടിയുണ്ടകളുമുള്ള ഇക്കാലത്ത് ഈ പ്രശ്നം ഉണ്ടാകില്ല എന്നാണ് മറുവാദം. എൽസിയോ മാർസ് ഏറെ വെറുക്കപ്പെട്ടവനായിരുന്നുവെന്നും അതിനാൽ വെടിവെച്ചവർ കരുതിക്കൂട്ടി ഹൃദയം ഒഴിവാക്കി വെടിവെച്ചു എന്നുള്ള വാദവും ഉയരുന്നുണ്ട്. വേദനിച്ചു മരിക്കട്ടെ എന്നായിരുന്നു വെടിവെച്ചവരുടെ ആഗ്രഹം.
ആഗ്രഹമത്രേ. എന്നാൽ തന്നെ വെടിവെച്ചു കൊന്നാൽ മതിയെന്നാണ് ബ്രാഡ് സിഗ്മൻ ആവശ്യപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് ഈ രീതിയിൽ വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചതെന്ന് അധികൃതർ അറിയിച്ചു.